الذين يقولون ربنا إننا إننا آمنا فاغفر لنا ذنوبنا وقنا عذاب النار. الصابرين والصادقين والقانتين والمنفقين والمستغفرين بالأسحار. الذين ഒരു കൂട്ടം ആളുകൾ, യഖൂലൂൻ അവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, റബ്ബന രക്ഷിതാവേ, ഇന്നനാ ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ ദുനൂബനാ അതുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ, വഖിനാ അദാബന്നാർ നരക നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണമേ. വഖിനാ അദാബന്നാർ നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. അസ്വാബിരീൻ അവർ സഹനതയുള്ളവരാകുന്നു.
सब्र करते दुनिया में सब्र
വസ്വാദിഖീൻ അവർ സത്യസന്ധന്മാരാകുന്നു. വൽ ഖാനിതീൻ അവർ അനുസരണയുള്ളവരാകുന്നു.
अल्लाह
വൽ മുൻഫിഖീൻ അവർ ദാനധർമ്മം ചെയ്യുന്നവരാകുന്നു. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ പുലർക്കാലത്ത് പടച്ചവനോട് പാപമോചനം തേടുന്നവരാകുന്നു.
मग़फ़िरत
ഈ രണ്ട് ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുടെ ഗുണങ്ങൾ പറഞ്ഞിരിക്കുകയാണ്, ഭയഭക്തിയുടെ അടയാളങ്ങൾ വിവരിച്ചിരിക്കുകയാണ്. പടച്ചവന് പൊരുത്തമായ ജീവിതമെന്നാൽ എന്ത് എന്ന് അല്ലാഹു പറയുന്നു. പടച്ചവന് പൊരുത്തമായ ജീവിതം എന്ത് എന്ന് അല്ലാഹു ഈ ആയത്തുകളിൽ വിവരിക്കുന്നു. ഒന്നാമത്തെ ഗുണം അല്ലദീന യഖൂലൂന റബ്ബന ഇന്നനാ ആമന്ന, അവർ നിരന്തരം ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കും.
ईमान को तजदीद करना
ആരോഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, സമ്പത്ത് നൽകുമാറാകട്ടെ, സൗകര്യങ്ങൾ നൽകുമാറാകട്ടെ. പക്ഷെ ഒരു മുഅ്മിനിന്റെ ആദ്യത്തെ ആഗ്രഹവും ചിന്തയും അവന്റെ ഈമാനാണ്.
ईमान वालों का
എന്റെ ഈമാൻ ഭദ്രമായിരിക്കണം, എന്റെ ഈമാൻ ഇന്നും ഭദ്രമായിരിക്കണം, നാളെയും ഭദ്രമായിരിക്കണം.
मेरा ईमान मजबूत हो, मेरा ईमान बढ़ जाए।
അവരെപ്പോഴും പടച്ചവനോട് പറയും, റബ്ബന ഇന്നന ആമന്ന, പടച്ചവനെ ഞങ്ങൾ ഈമാൻ സ്വീകരിച്ചിരിക്കുന്നു, വിശ്വസിക്കേണ്ട കാര്യങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഫഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പാപങ്ങൾ പുറത്തു തരണമേ, ഞങ്ങളുടെ പാപങ്ങൾ കാരണം നീ ഈമാൻ മാറ്റിക്കളയല്ലേ പടച്ചവനെ.
ईमान के
വഖിനാ അദാബന്നാർ, നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ, ഞങ്ങൾ പേടിക്കുന്നു നാളെ നിന്റെ ശിക്ഷയുണ്ടാകുമോ, നരകത്തിൽ പോയി കിടക്കേണ്ടി വരുമോ എന്ന് ഞങ്ങൾ ഭയക്കുന്നു, അതുകൊണ്ട് നരകശിക്ഷയെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. നിരന്തരം അവർ ഈമാനിന്റെ വിഷയം ആഗ്രഹിക്കും, ചിന്തിക്കും, പരിശ്രമിക്കും, പടച്ചവനോട് ദുആയിരക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിൽ ഈ ഗുണമുണ്ടാക്കിയിരുന്നു. അവർ നിരന്തരം ഈമാനിനെ പറ്റി ചിന്തിക്കുമായിരുന്നു, ഈമാനിനെ പറ്റി ആലോചിക്കുമായിരുന്നു, ഈമാനിന്റെ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു. അവരുടെയും മറ്റുള്ളവരുടെയും ഈമാനിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമായിരുന്നു. അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അസ്വാബിരീൻ, അവർ സഹനതയുള്ളവരാണ്, ക്ഷമിക്കുന്നവരാണ്.
एक तो ईमान के बारे में जानेंगे
നന്മകൾ ചെയ്യുന്നതിൽ ക്ഷമ അവർ മുറുകെ പിടിക്കും, തിന്മകൾ ഉപേക്ഷിക്കുന്നതിൽ അവർ ക്ഷമ മുറുകെ പിടിക്കും. പടച്ചവന്റെ പരീക്ഷണങ്ങൾ വല്ലതുമുണ്ടായാൽ അപ്പോഴും അവർ സഹനത മുറുകെ പിടിക്കും. മൂന്ന് ഘട്ടങ്ങളിലാണ് പ്രത്യേകിച്ചും സഹിക്കേണ്ടത്. ഒന്ന്, നന്മകൾ പ്രവർത്തിക്കാൻ സുബഹിയുടെ ബാങ്ക് കൊടുക്കുന്നു, ഉറങ്ങാൻ ആഗ്രഹമുണ്ട്, ഈ സമയത്ത് എഴുന്നേൽക്കൽ ക്ഷമയാണ്.
मगर उठने के लिए
രണ്ട്, പാപങ്ങൾ വരുന്നതായ സമയത്ത് അതിൽ നിന്ന് മാറി നിൽക്കാൻ ക്ഷമിക്കൽ.
हालांकि गुनाह हमारे सामने
ഹറാമായ സംസാരങ്ങൾ വരുന്നു, ദേഷ്യം വരുന്നു, ഈ സമയത്ത് അതിൽ നിന്നും അകന്നു നിൽക്കാൻ ക്ഷമിക്കൽ. മൂന്നാമത്തെ ക്ഷമ, പടച്ചവന്റെ പരീക്ഷണം ഉണ്ടാകാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളാരും അള്ളാഹുവിന്റെ പരീക്ഷണത്തെ ആഗ്രഹിക്കരുത്, സൗഖ്യം ചോദിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ പ്രയാസങ്ങൾ വല്ലതും വന്നു കഴിഞ്ഞാൽ അപ്പോഴും ക്ഷമിക്കണം. വല്ല ബുദ്ധിമുട്ടുകളും വന്നു, ദുഃഖങ്ങൾ വന്നു, അപ്പോൾ സഹിക്കണം, ക്ഷമിക്കണം. അസ്വാബിരീൻ, സഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അനുഗ്രഹമുണ്ടായിട്ട് ആരെങ്കിലും നന്ദി രേഖപ്പെടുത്തുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കുന്നതിന് ലഭിക്കുന്നതാണ്. അസ്വാബിരീന വസ്വാദിഖീൻ, അതുപോലെ അവർ സത്യസന്ധത മുറുകെ പിടിച്ചവരാണ്. വിശ്വാസത്തിലും വാക്കിലും പ്രവർത്തനത്തിലും സത്യസന്ധത മുറുകെ പിടിച്ചവരാണ്. ഈമാൻ സത്യസന്ധമാണ്, പ്രവർത്തനം സത്യസന്ധമാണ്, കച്ചവടങ്ങൾ ഇടപാടുകൾ സത്യസന്ധമാണ്, വാചകങ്ങൾ സത്യസന്ധമാണ്.
പറയുന്ന കാര്യങ്ങൾ ഉറപ്പുള്ളതാണ്, സത്യമായ കാര്യം. അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീൻ വൽഖാനിതീൻ, അനുസരണയുള്ളവരാണ്. അള്ളാഹുവിനെ അനുസരിക്കും, അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞവരെ അനുസരിക്കും,
अल्लाह को भी मानेंगे, अल्लाह ताला उसके हुक्म भी मानेंगे, उनको भी मानेंगे।
അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കും.
अल्लाह के उनको काम करने
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമസ്കാരം. അതുകൊണ്ട് ചില ഉലമാക്കൾ ഖാനിത്തീൻ എന്നതിന് ശരിയായ നമസ്കാരമെന്ന ആശയം പറഞ്ഞിട്ടുണ്ട്. നല്ല നിലയിൽ നമസ്കരിക്കും. ഒരു മുഅ്മിനിന്റെ ജീവനം നമസ്കാരത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും. നമസ്കാരത്തിൽ വലിയ ശ്രദ്ധ കാണിക്കും. ബാങ്ക് കൊടുക്കപ്പെടുന്നു, നമസ്കാരത്തിലേക്ക് തിരിയും. അള്ളാഹുവിന്റെ മറ്റ് കൽപ്പനകളും അനുസരിക്കും. ഇതുപോലെ അള്ളാഹു അനുസരിക്കാൻ പറഞ്ഞവരെയും അനുസരിക്കും. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു അനുസരിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു, പരിപൂർണമായി അനുസരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും, ഉപേക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കും. സുന്നത്തായി കാണിച്ചു തന്ന കാര്യങ്ങളെ ആദരിക്കും, ബഹുമാനിക്കും. പ്രത്യേകിച്ചും സുന്നത്തുകളോട് അഹങ്കാരം കാണിക്കുകയില്ല. അതുപോലെ മാതാപിതാക്കളെ അനുസരിക്കും. ഭാര്യമാരാണെങ്കിൽ ഭർത്താക്കന്മാരെ അനുസരിക്കും, ഭരണകർത്താക്കളെ അനുസരിക്കും. അതിലൊരു നിബന്ധനയുണ്ട്, പടച്ചവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ അനുസരിക്കും. ഇഷ്ടപ്പെടാത്ത കാര്യമാണെങ്കിൽ അവരോടുള്ള ബഹുമാനവും ആദരവും പരിപൂർണമായി നിലനിർത്തും. അനുസരണ അള്ളാഹുവിനെ അനുസരിക്കുകയും ചെയ്യും. പടച്ചവന് ഇഷ്ടപ്പെടാത്ത കാര്യമെന്ന് പറഞ്ഞ് അവരെ ധിക്കരിക്കുകയില്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ പേരിൽ പടച്ചവനെതിരായ കാര്യം ചെയ്യുകയില്ല. മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരണം പറയുമായിരുന്നു, വാപ്പ എന്തെങ്കിലും തെറ്റ് പറഞ്ഞു, വാപ്പയുടെ കാല് തടയി കൊടുക്കും, നെഞ്ച് തടയി കൊടുക്കും, നെറ്റിയിൽ മുത്തും. പക്ഷെ അനുസരണ പടച്ചവൻ പറഞ്ഞ കാര്യം അനുസരിക്കുകയും ചെയ്യും. എന്നിട്ട് വാപ്പായ പല വിധത്തിൽ സന്തോഷിപ്പിക്കും. അനുസരണ പടച്ചവൻ പറഞ്ഞ കാര്യം. അള്ളാഹു നമുക്ക് അനുസരണയുടെ ഗുണം നൽകുമാറാകട്ടെ. അമീറിനെ അനുസരിക്കും. ഇഷ്ടപ്പെട്ട കാര്യമായിട്ട് ഇഷ്ടപ്പെടാതിരിക്കട്ടെ, അമീറിനെ അനുസരിക്കും. അതിൽ പടച്ചവൻ വലിയ സമാധാനം വെച്ചിട്ടുണ്ട്. അസ്സാബിരീന വസ്സാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീൻ മുൻഫിഖീൻ, ദാനധർമ്മം അധികമായി ചെയ്യുന്നവരാണ്. ദാനധർമ്മം അധികമായി ചെയ്യുന്നവരാണ്. ദാനധർമ്മം എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മളുടെ ചിന്ത സമ്പത്തിലേക്ക് പറക്കും. സമ്പത്തും ദാനധർമ്മം തന്നെയാണ്. പക്ഷേ മൗലാന മുഹമ്മദ് ഇല്യാസ് റഹ്മത്തുള്ളാഹി അവർ പറയും, ദാനധർമ്മം എന്ന് പറഞ്ഞാൽ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ആരെയും ദ്രോഹിക്കാതിരിക്കൽ, ഉപദ്രവിക്കാതിരിക്കൽ. നാവ് കൊണ്ടും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആരെയും ഉപദ്രവിക്കാതിരിക്കൽ ഒന്നാമത്തെ ദാനമാണ്. രണ്ട്, മനസ്സുകൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യണം. എല്ലാവരും നന്നാകട്ടെ, ഗുണം പിടിക്കട്ടെ, മുഴുവൻ ആളുകളും നന്മയുമായി ബന്ധപ്പെടട്ടെ. അൽപ്പെടുത്തു
അനങ്ങിയിരിക്കുക ഇൻഷാ അല്ലാഹ്. മുമ്പോട്ട് മുമ്പോട്ട്.
ജസാക്കല്ലാ. അൽപ്പെടുത്തു ആയി അടുത്തോട്ട്. രണ്ടാമത്തെ ദാനം മനസ്സുകൊണ്ടുള്ള ദാനമാണ്. എല്ലാവരും നന്നാകണമെന്ന ആഗ്രഹം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മുസ്ലിമും നന്നാകണം, അമുസ്ലിമും നന്നാകണം, അടുത്തവരും നന്നാകണം, അകന്നവരും നന്നാകണം. എന്ത് രസമായിരിക്കും മനസ്സിന്. മൂന്നാമത്തെ ദാനം നാവ് കൊണ്ടുള്ള ദാനമാണ്. സലാം പറയൽ, വഴി പറഞ്ഞു കൊടുക്കിൻ, നന്മ ഉപദേശിക്കിൻ, തിന്മ തടയിൻ, തഅലീമ് വായിക്കിൻ, ദീനിന്റെ കാര്യങ്ങൾ പറയിൻ. നിങ്ങൾ കടയിലിരിക്കുകയാണ്, ഒരാൾ വഴിയും ചോദിച്ചു വന്നു, ഒരു വലിയ നന്മയെന്ന് കണ്ട് വന്ന് പുറത്ത് വന്ന് അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും, വഴി മനസ്സിലാക്കി കൊടുക്കും. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അങ്ങനെ പറയാനില്ല, പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കൊടുക്കും. സഹോദരങ്ങളെ, നമ്മളിത് മറന്നുപോയി മറ്റുള്ളവരിന്ന് പാലിച്ചുകൊണ്ടിരിക്കുന്നു. മൗലാന സയ്യിദ് അർഷദ് മദനി ഹഫദഹുല്ല പറയുന്നു, ഞാൻ ലണ്ടനിൽ പോയി ഒരാളോട് വഴി ചോദിച്ചപ്പോൾ കടയിൽ നിന്ന് ഇറങ്ങി വന്നു. അദ്ദേഹം കടലാസെടുത്തു, പേന കൊണ്ട് മുഴുവൻ വരച്ച് കാണിച്ചു. ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി. ആ വഴി വെച്ചെനിക്ക് സുഖമായിട്ട് പോകാൻ സാധിച്ചു. നമ്മൾ എത്രമാത്രം നമ്മൾ ചെയ്യാറുണ്ട്. ദാനധർമ്മമാണ് നാവ് കൊണ്ടുള്ള ദാനധർമ്മം. നാലാമത്തെ ദാനധർമ്മം ശരീരം കൊണ്ടുള്ള ദാനധർമ്മമാണ്. ഖിദ്മത്തുകൾ, മുറി വൃത്തിയാക്കൽ, മസ്ജിദ് വൃത്തിയാക്കൽ, മുറ്റം വൃത്തിയാക്കൽ, ഭാര്യയ്ക്ക് സേവനം ചെയ്തു കൊടുക്കൽ, ഭർത്താവിന് സേവനം ചെയ്തു കൊടുക്കൽ, കൂട്ടുകുടുംബാദികൾക്ക് സേവനം ചെയ്തു കൊടുക്കൽ, മുസ്ലിമീങ്ങൾക്ക് അമുസ്ലിമീങ്ങൾക്ക് സേവനം ചെയ്തു കൊടുക്കൽ. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന് മുമ്പ് തന്നെയുള്ള പ്രത്യേകതയാണ് വതഹ്മിലുൽ കൽ, അങ്ങ് ജനങ്ങളുടെ ഭാരം ചുമക്കും.
അതിനുശേഷം തങ്ങൾക്ക് നുബുവത്തിന് ശേഷം ഈ ഗുണം വർദ്ധിക്കുകയുണ്ടായി. ഈ നാല് കാര്യങ്ങൾ സഹോദരങ്ങളെ ഏതെങ്കിലും പണവുമായി ബന്ധപ്പെട്ടതാണോ? അതുകൊണ്ട് ദാനധർമ്മം എന്ന് പറഞ്ഞാൽ ഈ നാല് കാര്യം. പിന്നെ അഞ്ചാമത്തെ ദാനധർമ്മം അത് സാമ്പത്തിക സഹായം. അതും പല പല വിഭാഗം. അള്ളാഹു നന്നായിട്ട് സമ്പത്ത് നൽകിയവർ ഓരോ വർഷവും സക്കാത്ത് കൊടുക്കിൻ,
सदका करने से
അതുപോലെ സദക്ക കൊടുക്കിൻ, ദാനധർമ്മങ്ങൾ ചെയ്യിൻ, ഹദിയ കൊടുക്കിൻ.
पैसा भी अल्लाह के रास्ते में खर्च
തഅലീമിന്റെ കിതാബുകളിൽ നമസ്കാരത്തിന്റെ മഹത്വം ഇത്രയും, നോമ്പിന്റെ മഹത്വം ഇത്രയും, തബ്ലീഗിന്റെ മഹത്വം ഇത്ര, ദിക്റിന്റെ മഹത്വം ഇത്ര കുറച്ച് വർദ്ധിച്ച്, സദക്കയുടെ മഹത്വം ഇത്ര വലുത്.
अल्लाह ने उम्रा फरमाई, नमाज की रज़ा
അത് ഇതിൽ ഈ കാര്യങ്ങൾ മുഴുവനും പറയുന്നുണ്ട്. സദക്കയുടെ മഹത്വം ഇരുന്ന് വായിക്കണം നമ്മൾ.
उम्रा की किताब है।
യഥാർത്ഥത്തിൽ ഷെയ്ഖുൽ ഹദീസ് മൗലാന സക്കരിയ റഹ്മത്തുള്ളാഹി അലൈഹി ലാളിത്യത്തിന്റെ പേരിൽ ആ ഒരു പേര് വെച്ചു എന്ന് മാത്രം. പരസ്പര ബന്ധങ്ങളുടെ ഖുർആൻ ഹദീസുകളുടെ വെളിച്ചത്തിലെ വിവരണം, ഇതാണ് ആ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ പേര്. الصابرين والصادقين والقانتين والمنفقين والمستغفرين بالأسحار. ഭയഭക്തരായ ആളുകൾ, പടച്ചവന് ഇഷ്ടപ്പെട്ട ജീവിതം ജീവിക്കുന്നവരുടെ ഈ ഭാഗത്ത് പറഞ്ഞ അവസാനത്തെ ഗുണം, പുലർക്കാലത്ത് അവർ ഇസ്തിഗ്ഫാർ ചെല്ലുന്നവരാണ്, പാപമോചനം തേടുന്നവരാണ്. എപ്പോഴും പാപമോചനം തേടുമെന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞു. പ്രത്യേകിച്ചും തഹജ്ജുദ് സമയത്ത് പാപമോചനം തേടുന്നവരാണ്. ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അവർ പറയുന്നു, സഹാബാക്കൾ അവർ രാത്രി മുഴുവനും ഇബാദത്തിൽ കഴിയുമായിരുന്നു. അതായത് അത്യാവശ്യം ഉറങ്ങും, അതിനുശേഷം ഇബാദത്തിൽ കഴിയുമായിരുന്നു. അത്താഴം കഴിക്കുന്ന സമയം സഹറിന്റെ സമയമായി കഴിഞ്ഞാൽ അവർ ഇസ്തിഗ്ഫാറിൽ മുഴുകുമായിരുന്നു, പാപമോചനം തേടുമായിരുന്നു. നന്മകൾ ചെയ്തതിനു ശേഷം പടച്ചവനോട് പാപമോചനം തേടണം. നമസ്കാരം കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാ, നോമ്പ് തുറന്നു കഴിഞ്ഞു, അല്ലാഹുമ്മ ലക സുംതു വബിക ആമന്തു വഅലാ റിസ്ഖിക അഫ്തർതു, അള്ളാഹുവിനോട് പാപമോചനം തേട, യാ വാസിഅൽ ഫദ്ലി ഗഫിർലി, പടച്ചവനെ പുറത്തു തരണം. ഫൈദാ ഖദൈതും മനാസിക്കക്കും ഫദ്കുറുല്ലാഹ കദിക്രിക്കും, നിങ്ങൾ ഹജ്ജിൽ അറഫ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് അധികമായി പാപമോചനം തേടി ദഅവത്ത് നടത്തുന്നു. അതിനുശേഷം ഇസ്തിഗ്ഫാർ ചെല്ലിൻ.
इस्तिग़फ़ार किया।
വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. കാരണം ഒരു മനുഷ്യൻ നന്മകൾ ചെയ്ത് കഴിയുമ്പോൾ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, ശൈത്താന്റെ ആദ്യത്തെ പരിശ്രമം നന്മ ചെയ്യാൻ പാടില്ല. മറിച്ചിട്ട് നമ്മൾ നന്മ പ്രവർത്തിക്കുമ്പോൾ പിന്നീട് ശൈത്താൻ കൊണ്ടുവരും അടിച്ചു തകർക്കുന്ന കുഴപ്പം. ഞാൻ വലിയ ആളാണ്, ഒരാൾ പോലും ബയാൻ ചെയ്യാനില്ല, ഞാൻ ഒരാളെ കയറി ബയാൻ ചെയ്യുന്നത്, ഒരാൾ പോലും എഴുതാനില്ല, എനിക്ക് ഭയങ്കരമായ എഴുത്ത്. അടിയോടുകൂടി നന്മ ഇല്ലാതാക്കുന്നതാണ്. ഇതിനെ തിരിച്ചു മാറ്റാനുള്ള വഴിയാണ് അസ്തഗ്ഫിറുല്ലാഹ്. ഞാൻ ബയാനൊക്കെ ചെയ്ത് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് അറിയില്ല, പടച്ചവനെ പുറത്തു തരണേ അള്ളാഹുവ്. നമസ്കരിച്ചു, എനിക്ക് നമസ്കരിക്കാൻ നമസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അല്ലാഹുമ്മ മാ അബദ്നാക ഹഖ ഇബാദതിക്. ഈ ലോകത്തെ ഇബാദത്ത് ഏറ്റവും നല്ല നിലയിൽ നിർവഹിച്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പടച്ചവനെ നിന്റെ ഇബാദത്ത് ചെയ്യേണ്ടതുപോലെ ഇബാദത്ത് ചെയ്തിട്ടില്ല, നീ പുറത്തു തരണം. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ. അള്ളാഹു നമുക്ക് ഈ ഉന്നതമായ ഗുണങ്ങൾ നൽകുമാറാകട്ടെ.